ഹായ്, നമസ്കാരം. നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടൊന്ന് കേൾക്കണം. ധന്യാരാമൻ ചില കാര്യങ്ങൾ ഇതിനകത്ത് വെളിപ്പെടുത്തുന്നുണ്ട്, അത് നിങ്ങൾ കേൾക്കാതെ പോകരുത്. അതായത് സ്വന്തം വകുപ്പായിട്ടുള്ള സുരേഷ് ഗോപി ഇപ്പം പെട്രോളിയം മന്ത്രിയും അതോടൊപ്പം തന്നെ ടൂറിസം മന്ത്രിയൊക്കെ ആണല്ലോ. അപ്പം ഈ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള പ്രസ്താവന എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് ട്രൈബൽസിൻ്റെ തലപ്പത്ത് അല്ലെങ്കിൽ അവരെ ഭരിക്കുന്ന ഒരു ഉന്നത കുല ജാതനായിരിക്കണം എന്ന് നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന ശുദ്ധ തെമ്മാടിത്തരവും ശുദ്ധ തോന്നിയാസമാണെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കിയതുപോലെ തന്നെ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ന്യൂസ് എയ്റ്റിക്കകത്ത് നടന്ന ഒരു ചർച്ചയിൽ ഇതിൻ്റെ അവതാരിക പറയുന്നൊരു കാര്യമുണ്ട്. കാരണം ഈ ന്യൂസ് എയ്റ്റി, ഈ ചലം ചാനൽ, ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്, ഏഷ്യാനെറ്റ്, ഇവരൊക്കെ എപ്പോഴും ഇതുപോലുള്ള പ്രസ്താവനകളെ വെള്ളപൂശാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. പക്ഷെ നിഷ്പക്ഷമായി ചിന്തിക്കുകയും നിഷ്പക്ഷമായി വാർത്തകൾ പറയുന്ന ചില ചാനലുകളുണ്ട്. അവർ ഇതൊക്കെ കൃത്യമായ രീതിയിൽ അനലൈസ് ചെയ്യും, അത് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്യും. എന്താണെങ്കിൽ ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ളത് ബി ജെ പിയുടെ അപ്പി നുണഞ്ഞ് ജീവിക്കുന്ന വിഴുപ്പ് പാണ്ഡമായിട്ടുള്ള ഷാബു എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഒരു മനുഷ്യനാണ്. കാരണം അറിയാമല്ലോ അല്ലേ, നമുക്ക് കൂടുതലായിട്ട് ഇത് വിശേഷിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ പെണ്ണുങ്ങളുടെ എന്ന് വരെ തല്ലും കൊണ്ട് സാധാരണ ചാനലിൽ നിന്ന് ഇറങ്ങി ഓടുന്ന ഒരു പതിവ് ഈ പറയുന്ന ആൾക്കാർക്കുണ്ട്. പിന്നെ നമ്മുടെ സവർക്കർ പറഞ്ഞതുപോലെ, ഷൂ നക്കിയതുപോലെ എന്തെങ്കിലുമൊക്കെ വിടുവാത്തരോ അല്ലെങ്കിൽ തെമ്മാടിത്തരോ ഒക്കെ പറഞ്ഞിട്ട് മാപ്പ് ചോദിച്ചു വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ പൊതുസമൂഹം അതൊന്നും അംഗീകരിക്കത്തില്ല. കാരണം ഈ പറയപ്പെടുന്നവർ ഇവിടുത്തെ ഹിന്ദു മതത്തിൻ്റെ ഒരു പുല്ലുമല്ല എന്നുള്ള മനസ്സിലാക്കി. വിവാഹത്തിൽപ്പെട്ടിട്ടുള്ള ഈ പറയപ്പെടുന്ന താഴേക്ക് ജാതിക്കാരായിട്ടുള്ള ആൾക്കാരെയൊന്നും ഇവരുടെ തലപ്പത്ത് കൊണ്ടുവരാൻ ഇവരാരും ശ്രമിക്കത്തില്ല. അതുകൊണ്ടാണ് ഇവൻ്റെ മനസ്സിൽ കിടന്നിട്ടുള്ള ആ ഒരു ജാത്യതയാണ് അത് തെകിട്ടി പുറത്തേക്ക് വന്നത്. കാരണം ഇവിടുത്തെ ട്രൈബൽസിനെയോ ആദിവാസികളെയൊക്കെ ഭരിക്കാൻ ഉന്നത കുലജാതരായിട്ടുള്ള ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ വരണം. കാരണം ഈ മഹാൻ വിചാരിച്ചിരിക്കുന്നത് ബ്രാഹ്മണനാണെന്നാണ്. കാരണം അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകണം എന്നാണ് പുള്ളിക്കാരൻ ഒരു പിന്നെ വീഡിയോയിൽ പറഞ്ഞത്. പക്ഷേ ഇപ്പോഴേ പുള്ളി ബ്രാഹ്മണനാണ് എന്നുള്ളത്, പൂന്നൂലിട്ട ബ്രാഹ്മണനാകണം, എനിക്ക് എൻ്റെ അയ്യനെ സേവിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ മഹാവീരൻ എങ്ങനെയാണ് ഈ പറയപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള ഈ ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടുന്നത്? എന്തായാലും ധന്യരാമൻ പറയുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പോയിന്റുകളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അത് ശ്രദ്ധിച്ച് കേൾക്കുക. കാരണം വെച്ചാൽ സുരേഷ് ഗോപി എന്ന് പറയുന്നത് ഒരു വിഭാഗത്തിന് മാത്രം മന്ത്രിയല്ല, ഇദ്ദേഹം പെട്രോളിയം മന്ത്രിയാണ്. ഇപ്പം നമ്മുടെ രാജ്യത്ത് പെട്രോളിന് വില കുതിച്ച് കയറുന്നതോടൊപ്പം തന്നെ പല പിന്നെ നിത്യോപയോഗ സാധനങ്ങളുടെയും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അതിനകത്തൊന്നും എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം വരുത്താൻ പോലും ഈ വേട്ടാവളിയനെ കൊണ്ടൊന്നും ആകുന്നില്ല. കാരണം വലിയ വലിയ കീർവാണമൊക്കെ ഇട്ടിട്ടാണ് കേരളത്തിൽ നിന്ന് അങ്ങോട്ട് കുറ്റിയും പറിച്ച് കേന്ദ്രത്തിലോട്ട് പോയത്. സിനിമ അഭിനയിച്ച് ജീവിക്കായിരുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പേരെങ്കിലും സമ്പാദിക്കായിരുന്നു. ഇപ്പം രാഷ്ട്രീയത്തിൽ വന്നതോടുകൂടി ഉള്ള പേര് നഷ്ടപ്പെട്ടെന്നല്ലാതെ ഒരു പ്രയോജനം, പത്ത് പൈസയുടെ ഗുണം കേരളത്തിലെ ജനങ്ങൾക്ക് ഈ പറയപ്പെടുന്ന മന്ത്രിയെ കൊണ്ടുണ്ട്. ഇദ്ദേഹമൊക്കെ ചെന്ന് അവിടെ ചെന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അവരാ പേപ്പർ ചവിട്ടിക്കൂട്ടി മറ്റേ ചവിട്ടുകൊട്ടയ്ക്കകത്ത് കയറി, വേറെ ഒന്നും കൊടുക്കത്തില്ല. ഈ ബഡ്ജറ്റ് അവതരണത്തിൽ കേരളത്തിന് എന്ത് പുല്ലാണ് ഇവരൊക്കെ തന്നത്, അല്ലെങ്കിൽ എന്താ എന്ത് നേട്ടമാണ് ഇദ്ദേഹം നേടിത്തന്നത്? ജനങ്ങളുടെ മുന്നിൽ പച്ചക്കള്ളവും നുണയും വിളിച്ചു പറയുന്ന മാസ് ഡയലോഗ് ഇട്ടാണ്ടല്ലോ ഇതുപോലെ അടിയും കൊണ്ട് മാസ് മറുപടി, നല്ല കിടില മറുപടിയാണ് നമ്മുടെ ധന്യാരാമൻ കൊടുക്കുന്നത്. അത് കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നേരെ വീഡിയോ.
ധന്യാരാമൻ, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെ ഉന്നമനത്തിനായി മന്ത്രിയാക്കണം, അതും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഇതൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ ചുമതലയേൽക്കട്ടെ, കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ എന്നല്ലേ പറയുന്നത്? അതിനെ വളച്ചൊടിക്കുന്നത് ദുഷ്ടത്തരമാണ് എന്ന് ശ്രീ ഷാബു പ്രസാദ് പറയുന്നത് അംഗീകരിക്കണ്ടേ?
അത് പച്ചത്തെറിക്കും മേലെയുള്ള ഒരു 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 സെൻറ്റൻസ് ആയിട്ടാണ് ഞാനതിനെ കാണുന്നത്. കാരണം ഇവിടെ ആദിവാസി എന്നുള്ള വേർഡ് ഇപ്പുറത്തുള്ളത് കൊണ്ടാണ് അപ്പുറത്ത് അദ്ദേഹം ഉന്നത കുലജാതൻ എന്നുള്ള വേർഡ് ഉപയോഗിച്ചത്. ഈ ഉന്നത കുലജാതൻ എന്ന് പറയുന്ന ഇത് തന്നെ ഒരു വലിയ ജനാധിപത്യ വിരുദ്ധതയും വലിയൊരു എന്താ പറയേണ്ട ബഹുസ്വര വിരുദ്ധതയാണ് ആ ആ വാക്കിലുള്ളത്. ഞാൻ ഒറ്റ കാര്യം സുരേഷ് ഗോപി സാറിനോട് ചോദിക്കുവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാ അദ്ദേഹം ഇപ്പോൾ പെട്രോളിയം സഹമന്ത്രിയാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് പെട്രോൾ പമ്പ് നോട്ടിഫിക്കേഷൻ വന്ന അതിന് മുൻപേ വരെ ഇവിടെ മുന്നൂറോളം പമ്പുകൾ എസ് സി എസ് ടി വിഭാഗത്തിന് അനുവദിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ പലതവണ ഈ സുരേഷ് ഗോപിയുടെ സാറിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പറഞ്ഞു എസ് സി എസ് ടി വിഭാഗത്തിൻ്റെ പമ്പുകളൊക്കെ മറ്റുള്ളവരാണ് നടത്തുന്നത്. ഇതിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പമ്പുകൾ പോയിട്ടുള്ളത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ കയ്യിൽ നിന്നാണ്. ഇതിനകത്ത് ഇതിലെ ഉദ്യോഗസ്ഥർക്ക് അതിനകത്ത് പങ്കുണ്ട്. അവർ കൃത്യമായിട്ടൊരു ലോബി ഉപയോഗിച്ച് ഞങ്ങളുടെ പെട്രോൾ പമ്പുകൾ തിരിച്ചു പിടിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഞങ്ങൾ ഇത്രയും കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നോക്കിയാൽ ഏകദേശം എഴുപത്തഞ്ച് പെട്രോൾ പമ്പുകൾ ആദിവാസികളുടെ പേരിൽ ലൈസൻസ് ഉടമകളായിട്ടുണ്ട്. പക്ഷേ ഇത്രയും നമ്മൾ ഓരോ ഇടങ്ങളിലും ഓരോ പമ്പിലും വന്നു കഴിഞ്ഞാൽ അവിടെയൊന്നും ഒരിക്കലും ഒരു ആദിവാസി വിഭാഗത്തിലുള്ള ആ ലൈസൻസ് ഉടമയും കാണത്തില്ല. ആ ലൈസൻസ് ഉടമയെ തേടി പോകുമ്പോൾ അയാൾ ഇപ്പോഴും ഒരു ടാർപോളിന് കീഴിലായിരിക്കും കഴിഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ സ്വന്തം വകുപ്പിൽ നടക്കുന്ന ഒരു കാര്യം അദ്ദേഹമാണ് ആദിവാസി വകുപ്പ്, ഈ ആദിവാസികളും അദ്ദേഹത്തിന്റെ വകുപ്പിന് കീഴിൽ പെടുന്നവരാണ്. അപ്പൊ എന്തുകൊണ്ട് ഉന്നത കുലജാതനായ സുരേഷ് ഗോപിക്ക് അദ്ദേഹം ഇത്രയും ഈ ഇത്രയും സമയം ഈ വിഷയങ്ങളെല്ലാം അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹം മന്ത്രി ആയതിനു ശേഷം പോലും തിരുവനന്തപുരം ജില്ലയിലെ സിറ്റിക്കകത്തുനിന്ന് ഒരു പമ്പ് തിരിച്ചു പിടിച്ചു. തിരിച്ചു പിടിച്ച് അത് നായർ വിഭാഗത്തിന് കൊടുത്തു. അപ്പൊ ഇത്രയും ഞങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ച് പമ്പ് തുടങ്ങുകയും പിന്നീട് അത് ജനറൽ വിഭാഗക്കാർക്ക് എടുത്തു കൊടുക്കുകയും ചെയ്യുന്ന ജോലി ഇദ്ദേഹത്തിന്റെ വകുപ്പും വകുപ്പിലെ ഉദ്യോഗസ്ഥരും ചെയ്തിട്ടും ഈ മന്ത്രി അറിയുന്നില്ല. പിന്നെ എന്താണ് നിങ്ങളൊക്കെ ഈ ഉന്നത കുല കുല ഉള്ളവരൊക്കെ എന്താണ് ഈ ചെയ്യാൻ പോകുന്നതെന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഇതിന് ഈ ഈ ഇത് ഈ ഈ സംഘപരിവാറിന്റെ അല്ലെങ്കിൽ ബി ജെ പി അനുകൂല ആൾക്കാർ എപ്പോഴും ആദിവാസി ദളിത് എപ്പോഴും ഇങ്ങനെയാണ്, അവർ താഴ്ന്നവരാണെന്ന് കാണിക്കാൻ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ കൊടുത്തുകൊണ്ടേയിരിക്കും. അത് അവരെ സമൂഹത്തിനെ ഓർമ്മപ്പെടുത്തുന്നതാണ്. നിങ്ങൾ ഇങ്ങനെയാണെന്നുള്ളത് ഓർമ്മപ്പെടുത്തലാണ്. ഇങ്ങനെ ഓർമ്മിക്കുന്നവരുടെ അടുത്ത് ഞാനൊരു കാര്യം പറയാം. രണ്ടായിരത്തി പന്ത്രണ്ടില് ഇവിടുത്തെ ദേശീയ മാധ്യമങ്ങൾ വലിയൊരു സർവേ നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് എട്ടിന് ശേഷമുള്ള മുൻപുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിയ ഇന്ത്യൻ പ്രധാനി ആരെന്നായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പൊ അതിൽ ആദ്യം നൂറ് പേര് വന്നു, അമ്പത് പേര് വന്നു, ഇരുപത്തഞ്ചായി, അത് പത്തായി, അഞ്ചായി, അവസാനം ഒന്നാമത്തെ പേരിൽ നിന്നത് ഡോക്ടർ ബി ആർ അംബേദ്കറുടേതാണ്. അപ്പോൾ രണ്ടായിരത്തി പന്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിന് മുമ്പേ ആയാലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷമായാലും ഡോക്ടർ ബി ആർ അംബേദ്കറെ പോലെ ഒരു മകനെ പ്രസവിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല എന്ന് ബി ജെ പി കരുതിക്കൊള്ളുക, അല്ലെങ്കിൽ ഈ ഭരണവർഗം കരുതിക്കൊള്ളുക. നിങ്ങൾക്ക് ആർക്കും മഹാ ഡോക്ടർ ബി ആർ അംബേദ്കറെ പോലെ ഒരാളെ പിന്നീട് ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. അതെന്ത് നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? നിങ്ങൾ ഉപയോഗിക്കുന്ന ഭരണ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഈ വാക്കുകൾ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? നിങ്ങൾ എത്ര ഞങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലും, ഞങ്ങൾ എത്ര താഴോട്ടെന്ന് പറഞ്ഞാലും അതിന് മേലെയായിട്ടാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ഇവിടെ ചരിത്രം സൃഷ്ടിച്ചു പോയിരിക്കുന്നതെന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം.
നിജേഷ് അരവിന്ദ്, വി ടി ബൽറാം ഫേസ്ബുക്കിൽ.
ഇങ്ങനെ വേണം കൊടുക്കാൻ. എടാ, പഴയ ആദിവാസി വിഭാഗമൊന്നുമല്ല, അവരൊക്കെ നിന്നെക്കാട്ടിയൊക്കെ തലയ്ക്കകത്ത് പിന്നെ ആൾതാമസമുണ്ട്, വിവരവും വിദ്യാഭ്യാസവും ഉണ്ട്. എന്താണെങ്കിലും മാസ് മറുപടിയായിരുന്നു കേട്ടോ. അത് ഈ ചാനലിന്റെ അവതാരികയ്ക്കും കൊള്ളാം, ഈ കേട്ടോണ്ടിരുന്ന ഈ വേട്ടാ വളിയനായിട്ടുള്ള ഈ പറയുന്ന വൃത്തികെട്ട ഈ ഷാബു എന്ന് പറയുന്ന ഈ ഊളയ്ക്കാണേലും കൊള്ളാം. കൊടുക്കേണ്ടത് ഇങ്ങനെ അസ്ഥാനത്ത് കൊടുക്കണം മറുപടി, ഇതുപോലെ വേണം മറുപടി കൊടുക്കാൻ. പിന്നെ ജാനുവിനെ പോലുള്ള ആൾക്കാരൊക്കെ അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി ആദിവാസികളെയൊക്കെ വഞ്ചിച്ചിട്ട് ഈ പറയുന്ന പ്രസ്ഥാനത്തിലേക്ക് ചേക്കേറിയിട്ടുണ്ടെങ്കിൽ അവരെ ഒന്നും ഈ ആദിവാസികളൊന്നും അംഗീകരിക്കുന്നില്ല. പക്ഷേ നമുക്ക് ഇതുവരെ അറിയാൻ വയ്യാത്ത ഒരുപാട് സത്യങ്ങളാണ് ധന്യ എന്ന് പറയുന്ന ഈ സഹോദരി ഇപ്പൊ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാരണം പത്തെഴുപത്തഞ്ച് പെട്രോൾ പമ്പുകൾ ഈ പറയുന്ന ആദിവാസികളുടെ പിന്നെ അവർക്ക് അനുവദിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് ലൈസൻസ് ഉള്ള കൊടുത്തിട്ടുള്ള ഇതിനകത്തൊന്നും അവരെല്ലാം നിൽക്കുന്നത്, അതായത് സ്വന്തം വകുപ്പ് ഈ പറയുന്നില്ലേ, ഇനി ആദിവാസികളുടെ മുകളിൽ ഉന്നത കുലജാതർ വന്നെങ്കിൽ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ശ്രമിക്കും, അവർക്ക് വേണ്ടി എല്ലാം ചെയ്യുമെന്നൊക്കെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ശുദ്ധ തെമ്മാടിത്തരം പറഞ്ഞിട്ടുള്ള ഈ മന്ത്രി എന്തുകൊണ്ടാണ് സ്വന്തം വകുപ്പിൽ നടന്നിട്ടുള്ള ഈ ഒരു അഴിമതിയെ കുറിച്ചിട്ട് പല പ്രാവശ്യം ഇവർ പറഞ്ഞിട്ട് പോലും അതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കാത്ത ഈ ഒരു ആള് അദ്ദേഹത്തിന്റെ ആ മനസ്സിലുള്ള ആ വർഗീയത, ജാത്യത പുറത്തു കൊണ്ടുവന്നതാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അത്രത്തോളം ഗൗരവമായിട്ടുള്ള ഒരു വിഷയത്തെ കുറിച്ചിട്ടാണ് ധന്യ നമ്മളോടിപ്പം ഈ പങ്കുവച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ കേരളത്തിലെ ജനവിഭാഗത്തിന് ഇതിനെക്കുറിച്ചിട്ടൊന്നും വലിയ ധാരണ ഉണ്ടാകത്തില്ല. കാരണം ഇങ്ങനെയാണ് ഇവര് പണ്ട് കാലത്തും ഈ പറയപ്പെടുന്ന മനുഷ്യരെ വഞ്ചിച്ചത്, അത് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവരുടെ മുകളിലോട്ടൊക്കെ ഈ പറയുന്ന സവർണ മേധാവികളുടെ മുകളിലേക്കൊക്കെ ഈ തഴയപ്പെട്ടിട്ടുള്ള ഈ ജനവിഭാഗം വന്നു കഴിഞ്ഞാൽ ഇവർക്കൊന്നും സുഹിക്കത്തില്ല, കുരുപൊട്ടും. അപ്പൊ ഇതുപോലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് വോട്ടുപിടിക്കാനും മാത്രമല്ലാതെ ഈ പറയുന്ന വിഭാഗങ്ങൾക്ക് ഒരു ഗുണവുമില്ല എന്ന് മാത്രമേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. അതോടൊപ്പം തന്നെ ഈ ബഡ്ജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിനൊരു പുല്ലും തന്നിട്ടില്ല എന്ന് മാത്രമല്ല, ചോദ്യം ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു പുതിയ വിവാദത്തിലേക്ക് കൊണ്ട് എത്തിച്ചു കൊടുത്ത മറ്റൊരു തലത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ മഹാവീര കുണ്ടല പ്രഭു ഇപ്പൊ നടത്തിയ ഒരു പ്രസ്താവന. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധന്യ എന്ന് പറയുന്ന ഈ സഹോദരി കൊടുത്തിട്ടുള്ള ഈ മാസ് മറുപടിക്കുള്ള കമന്റുകൾ നിങ്ങളുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.